പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ് യുഗശീകുമുന്നാസ അമനതൻ മിൻഹു വയുനസ്സിലു അലൈക്കും. അള്ളാഹു തൻ്റെ പക്കൽ നിന്നുള്ള മനഃശാന്തിയുമായി നിങ്ങളെ നിദ്രാമയക്കം കൊണ്ട് ആവരണം ആവരണം ചെയ്തിരുന്ന സന്ദർഭം ഓർക്കുക. നിങ്ങളെ ശുദ്ധീകരിക്കുന്നതിനും നിങ്ങളിൽ നിന്ന് പിശാചിന്റെ ദുർബോധനം നീക്കിക്കളയുന്നതിനും നിങ്ങളുടെ മനസ്സുകൾക്ക് കെട്ടുറപ്പ് നൽകുന്നതിനും പാദങ്ങൾ ഉറപ്പിച്ചു നിർത്തുന്നതിനും വേണ്ടി അവൻ നിങ്ങളുടെ മേൽ ആകാശത്ത് നിന്ന് വെള്ളം ചൊരിഞ്ഞു തരുന്ന സന്ദർഭം ഓർക്കുക. അപ്പോൾ ഇതൊക്കെ വളരെ ചെറിയ കാര്യങ്ങൾ കൊണ്ട് നേടാവുന്ന പ്രശ്നമേ ഉള്ളൂ. മനസ്സിലായില്ലേ? പണ്ടൊരു ഒരു സംഭവം നമുക്കറിയാമല്ലോ. അത് കഥയാണോ ശരിക്കുള്ളതാണോ അറിയില്ല, എങ്കിൽ ശരിക്കുള്ളാവാൻ സാധ്യതയുണ്ട്. പണ്ടൊരു കപ്പൽ പുറപ്പെടാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷെ കപ്പൽ എത്ര കളിച്ചിട്ട് സ്റ്റാർട്ടാവുന്നില്ല. അങ്ങനെ ഭയങ്കര പ്രഗത്ഭരായ പല എഞ്ചിനീയർമാരും വന്ന് നോക്കിയിട്ടും അത് ശരിയാവുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യും? കപ്പലൊക്കെ യാത്രക്കാരാണ് കയറി നിൽക്കുക. യാത്രക്കാരാണെങ്കിൽ കപ്പൽ പുറപ്പെടാത്തത് കൊണ്ട് അക്ഷമരായി നിൽക്കുകയും ചെയ്യുകയാണ്. അപ്പം എന്തെങ്കിലും വേഗം അത് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ പറഞ്ഞു, ഒരു മെക്കാനിക് ഉണ്ട്, അയാളെ കണ്ടാൽ മെക്കാനിക്കാന്ന് തോന്നില്ല, പക്ഷേ അയാൾ കപ്പലിൻ്റെ എല്ലാ കാര്യവും കലക്കി കുടിച്ച ആളാണ്. അയാൾ അയാളങ്ങനെയൊന്നും നന്നാക്കാൻ വരില്ല, വന്ന് കിട്ടിയാൽ രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു വേഗം അയാളെ പോയി തപ്പിപ്പിടിച്ച്, കാഴ്ചയിൽ ഒരു സാധാരണക്കാരായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കുപ്പായം, കുപ്പായത്തിൻ്റെ കോട്ടിൻ്റെ ഉള്ളിൽ ഒരുപാട് ഉപകരണങ്ങൾ, പല ഈ യന്ത്രങ്ങൾ, സ്പാനറും അതും ഇതും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഒരു കുപ്പായമാണ് അയാൾ ധരിച്ചിരുന്നത്. അങ്ങനെ അയാൾ കപ്പലിൻ്റെ എല്ലാ ഭാഗങ്ങളും യന്ത്രഭാഗങ്ങളും സൂക്ഷ്മമായി പരിശോധിച്ചു. ഒരു ഭാഗത്ത് ഒറ്റ തട്ടങ്ങോട്ട് തട്ടി. കപ്പൽ സ്റ്റാർട്ടാക്കാൻ പറഞ്ഞപ്പോൾ കപ്പൽ എളുപ്പം സ്റ്റാർട്ടായി. അനുസരണമുള്ള കുട്ടിയെ പോലെ കപ്പൽ അങ്ങോട്ട് സ്റ്റാർട്ടായി. അങ്ങനെ അദ്ദേഹത്തിന് തുക എത്രയാണെന്ന് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞു ആയിരം ഡോളറിനാണ്. ഇവർ അത്ഭുതപ്പെട്ടു. ആയിരം ഡോളേഴ്സ് വലിയ തുകയാണ്. ആയിരം ഡോളറോ? അതിൻ്റെ ലിസ്റ്റ് നമുക്ക് കിട്ടണം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ലിസ്റ്റ് കൊടുത്തത് എന്താണ്? ചുറ്റികയുടെ തേയ്മാനം. അതായത് ചുറ്റിക കൊണ്ട് അടി അടിച്ചപ്പോഴാണ് സ്റ്റാർട്ടായത്. ചുറ്റികയുടെ തേയ്മാനം ഒരു ഡോളർ. അതെവിടെ അടിക്കണമെന്ന് മനസ്സിലാക്കിയതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡോളർ. അപ്പോൾ അപ്പോൾ അതാണ്, അതെവിടെയാണ് അടിക്കേണ്ടത്, എവിടെയാണ് പ്രശ്നം എന്ന് മനസ്സിലാക്കുക.
അതിനാണ് അത്രയും വലിയ പൈസ. ചുറ്റികക്ക് തേയ്മാനം ഒരു ഡോളർ. അപ്പം നമ്മളിപ്പോൾ പല പിന്നെ ഇപ്പം നടന്മാരൊക്കെ വലിയ തുക വാങ്ങുന്നത് നമുക്ക് പറയാം പറയുന്ന പറയാറുണ്ടല്ലോ. ഇപ്പം മമ്മൂട്ടിയൊക്കെ വലിയ തുക ഒരു കോടിയൊക്കെയാണ് അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചാൽ വാങ്ങ വാങ്ങുന്നത്. അപ്പം എന്താണ് കാരണം? അദ്ദേഹമാണ് നായകൻ എന്നതിൽ തന്നെ പടം ഓടിക്കോളും, കുറേ ഓടും. മനസ്സിലായില്ലേ? മമ്മൂട്ടിക്ക് പകരം വേറെ ഏതെങ്കിലും പുതുമുഖ നായകനാണെങ്കിൽ ഓടില്ല. ഈ മമ്മൂട്ടിക്ക് വെച്ചാൽ കാലങ്ങളോളം അഭിനയിച്ച് പരിചയമുള്ളത് കൊണ്ടും വളരെ എളുപ്പത്തിൽ എല്ലാ വേഷവും വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യും. ഇപ്പം നമുക്കറിയാമല്ലോ, രാജമാണിക്യം എന്ന സിനിമയിൽ വളരെ സമർത്ഥമായിട്ട് അദ്ദേഹം വേഷം കൈകാര്യം ചെയ്തത്. അങ്ങനെ ആ ഭാഷ, ആ തിരുവനന്തപുരം ശൈലിയിലൊക്കെ അങ്ങനെ സംസാരിക്കാൻ കഴിയുന്ന മറ്റൊരു മലയാള നടനില്ല എന്ന് പറയാം. അപ്പം അദ്ദേഹത്തിന് ആ അതിൽ അദ്ദേഹത്തിന് ആ കൊണ്ടുവന്ന അതിൻ്റെ പ്രവർത്തനം കാണിക്കുന്നുണ്ട്, പ്രവർത്തന മികവുണ്ട്. മനസ്സിലായി? അദ്ദേഹത്തിന് ആ തുക കൊടുക്കുന്നത് കൊണ്ട് അതിൻ്റെ മികവ് അദ്ദേഹം കാണിക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് എവിടെയാണ് തട്ടേണ്ടതെന്ന് മനസ്സിലായി. അപ്പം അതുപോലെ തന്നെ അള്ളാഹുവിനറിയാം എവിടെയാണ് പ്രശ്നങ്ങൾ. മുസ്ലിം യുദ്ധത്തിന് വിജയിക്കണമെങ്കിൽ വളരെ കുറഞ്ഞ ചില കാര്യങ്ങൾ അള്ളാഹു ചെയ്തിട്ടുള്ളൂ. ഒന്ന്, ഇപ്പം നല്ലൊരു മഴ പെയ്യിപ്പിച്ചു കൊടുത്തു. ബദ്റിൻ്റെ തലേന്ന് നല്ലൊരു മഴ പെയ്തു. അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ സമാധാനം നൽകി, ആയിരം മലക്കുകൾ വരുമെന്നുള്ള ശുഭവാർത്ത നൽകി. ഇപ്പോൾ ഇത്രയും ചെയ്തതോടുകൂടി മുസ്ലിങ്ങൾ വിജയിച്ചു. അത്രേ വേണ്ടതുള്ളൂ. അല്ലാതെ ആയിരവും പതിനായിരവും മലക്കുകളുടെ ഒരു ആവശ്യവുമില്ല. അതാണ് അവിടെ പറഞ്ഞത്. നിങ്ങൾക്ക് ഒരു മനഃശാന്തിയുമായി നിങ്ങൾക്ക് നിദ്രാമയക്കം നിങ്ങളെ ആവരണം ചെയ്തപ്പോൾ ഭയങ്കര മയക്കം അവർക്ക് വന്നു. ബദറിൻ്റെ തലേന്ന് ഭയങ്കര ഒരു മയക്കം, അവരുടെ കയ്യിലുള്ള വാള് വീണ് വീണു പോകുമാറ് ഉറക്കം തൂങ്ങിപ്പോയി. വെച്ചാൽ ഇവർ വാള് കൈമേൽ വെച്ചുകൊണ്ടാണ് നിന്നിരുന്നത്. ഒരു കൂട്ടർ പിന്നെ ഉറങ്ങുകയും മറ്റുള്ള കൂട്ടർ പിന്നെ വാളുമായിട്ട് നിൽക്കണം. കാരണം ഏത് സമയത്തും ശത്രുക്കൾ വരും. പ്രവാചകൻ്റെ എല്ലാ കൽപ്പനകളും അങ്ങനെ തന്നെയാണ്. പ്രവാചകൻ്റെ എല്ലാ പിന്നെ പ്രവർത്തനങ്ങളും കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പം ഇപ്പം നിസ്കരിക്കുന്ന സമയത്തും ഒരു കൂട്ടർ വാളുമായിട്ട് മാറി നിൽക്കാനാണ് പ്രവാചകന്റെ കൽപ്പന. മൊത്തം എല്ലാവരും കൂടി ജമാഅത്ത് നിസ്കരിക്കേണ്ടതില്ല. നമ്മളെന്ത് ചെയ്യും? അവൽ ജമാഅത്തിന് വേണ്ടി നമ്മളെല്ലാവരും കൊണ്ട് പാഞ്ഞു വരും. അതിൻ്റെ ആവശ്യമില്ല. മറിച്ച് യുദ്ധസന്ദർഭങ്ങളിലെ നമസ്കാരം വെച്ചാൽ ഒരു കൂട്ടർ പകുതി പേര് ജമാഅത്തിൽ പങ്കെടുക്കുക, ബാക്കി പകുതി പേര് എന്ത് ചെയ്യുക? വാളുമായിട്ട് ചുറ്റും സംരക്ഷണ വലയം തീർക്കുക. അതിന് ശേഷം ഇവർ നിസ്കരിച്ച ശേഷം മറ്റുള്ളവർ നിസ്കരിക്കുക. അപ്പൊ നമ്മൾ വിചാരിക്കും എന്താണ് അള്ളാഹു സഹായിക്കില്ലേ? അള്ളാഹു സഹായിക്കും, പക്ഷെ കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് സഹായിക്കാം. ഇങ്ങനെ നിന്നാൽ ഇങ്ങനെയൊക്കെ നിന്നാൽ നിന്നാൽ പോലും വേണമെങ്കിൽ ശത്രുക്കൾക്ക് നമ്മളെ ആക്രമിക്കാം. മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു ഇരുപത് പട്ടാളക്കാരാണ്, ഇരുപത് പിന്നെ ഭടന്മാരാണ് വാളുമായിട്ട് നിൽക്കുന്നതെന്ന് കൂട്ടാം. ഇരുന്നൂറ് പേര് ശത്രുക്കൾ വന്നാൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഇതൊക്കെ അള്ളാഹു കാണ അള്ളാഹു കാക്കും. ഇപ്പൊ നമുക്കറിയാമല്ലോ, ഒരു സഹാബി ഈ ഒട്ടകത്തെ മണ പിന്നെ മരുഭൂമിയിൽ ഉപേക്ഷിച്ച് പ്രവാചകന്റെ അടുത്തേക്ക് വന്നതല്ലേ. ഒരു സഹാബി പ്രവാചകന്റെ അടുത്തേക്ക് വന്നു. അദ്ദേഹത്തെ ഒട്ടകത്തെ എന്ത് ചെയ്തു? മരുഭൂമിയിൽ അവിടെ അയച്ചിട്ടു. ആ പ്രവാചകൻ ചോദിച്ചു, നിന്റെ ഒട്ടകത്തെ നീ എന്ത് ചെയ്തു ചോദിച്ചു. ഞാൻ അള്ളാഹു തവക്കുലാക്കിയാണ്. പ്രവാചകൻ പറഞ്ഞു, നീ അതിനെ കെട്ടിയിടുക, ആദ്യം ആദ്യം പോയി കെട്ടിയിടുക, എന്നിട്ട് അള്ളാഹു തവക്കുലാക്കുക. കെട്ടിയിട്ടാലും അത് ഒട്ടകത്തിന് എന്ത് ചെയ്യുക? ആ കയറ് പൊട്ടിച്ച് പോകാം, ശത്രുക്കൾക്ക് ആ കയറ് അറുത്ത് കൊണ്ടുപോകാം, പിന്നെ അതുപോലെ തന്നെ മറ്റും വന്യമൃഗങ്ങൾ അതിനെ ആക്രമിക്കുകയൊക്കെ ചെയ്യാം. ഇതൊക്കെ അള്ളാഹു കാക്കും. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുന്നതിന് ശേഷം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. അതാണ് അള്ളാഹു പ്രവാചക കൽപ്പന. അപ്പം പറഞ്ഞു വരുന്നത്, നമ്മൾ വളരെ കുറഞ്ഞ കാര്യങ്ങളാണ് അള്ളാഹു ചെയ്തത് ഇവിടെ. ഒന്നൊന്നാമത് അള്ളാഹു എന്ത് ചെയ്തു? നല്ലൊരു മഴ പെയ്യിച്ചു കൊടുത്തു. ബദറിലെ മഹ മഴ എന്ന് പറയാറുണ്ട് അല്ലേ. പിന്നെ ഒരിക്കൽ നമ്മളെ ഈ റാസന്റെ നമ്മളെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരാദ്യമായിട്ട് ഇവരെന്ത് ചെയ്തു? ഈദ്ഗാഹ് നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അന്നൊക്കെ അക്കാലത്തൊക്കെ ഇവർക്ക് ഭയങ്കര ഒരു ഈമാൻ ഈമാനുള്ള ഒരു സമയമായിരുന്നു. അവരെ പ്രവർത്തകർക്കൊക്കെ നല്ലൊരു ഈമാനും കാര്യങ്ങളും. അപ്പോൾ ഈദ്ഗാഹ് വേണ്ട എന്നൊക്കെ ഒരു കൂട്ടർ പറഞ്ഞു. മറ്റുള്ളവർ അക്രമം ഉണ്ടാവുമോ, സുന്നികളുടെ ഏരിയ ആണല്ലോ, അവർ പറ്റൂല, ഈദ്ഗാഹ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കൂട്ടർ ഈദ്ഗാഹ് നടത്താൻ തീരുമാനിച്ചു. അപ്പം ഈദ്ഗാഹ് നടത്തുമ്പം രാവിലെ നമുക്ക് സെറ്റും കാര്യങ്ങളും രാവിലെ തന്നെ കൊണ്ടുവരാൻ കഴിയില്ല, അതൊക്കെ തലേന്ന് റെഡിയാക്കി വെക്കണമല്ലോ. തലേന്ന് മൈതാനത്തൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പം ചിലപ്പോൾ ശത്രുക്കൾ ആരെങ്കിലും ഈ സെറ്റൊക്കെ കേട് വരുത്തുമോ, സെറ്റ് കേട് വരുത്തിയതിൻ്റെ പൈസ നമ്മൾ കൊടുക്കണം. അങ്ങനെ മൂന്നാല് പേരെന്ത് ചെയ്തു, അവിടെ രാത്രി ആ ഈദ്ഗാഹിൽ അവിടെ കിടന്നുറങ്ങി. കിടന്നുറങ്ങിയപ്പോൾ ഒരു മഴ മഴയും പെയ്തു. അപ്പോൾ അവർ പറഞ്ഞ്, പിറ്റേ രാവിലെ നമ്മൾ ഞാൻ ഞാനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, രാത്രി ഉഹൂദിലെ അല്ല ബദറിലൊരു മഴയും കിട്ടി, അള്ളാഹു അനുഗ്രഹിച്ചു എന്ന്. ചെറിയ മഴ വന്നു. ആ മഴ പെയ്ത് പെയ്ത് പെയ്തിട്ടും ആ പായൊന്നും നനഞ്ഞിട്ടില്ല. പായൊക്കെ മടക്കി വെച്ച രൂപത്തിലായിരുന്നു. അതുകൊണ്ട് പായൊന്നും നനഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പൊടി പൊടിപടലങ്ങളൊക്കെ ഒന്ന് താഴ്ന്നു. മറ്റേത് പൊടിപടലങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ആ മഴ നമുക്കൊരു ഗുണകരമായി, അവർക്ക് തണുപ്പും കിട്ടി അവർക്ക്. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് പറഞ്ഞപ്പോഴും ഓർമ്മയുണ്ട്, ബദറിലെ ഒരു മഴ മൂലം അള്ളാഹു അനുഗ്രഹിച്ചു എന്ന വാക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. അപ്പം പറഞ്ഞു വരുന്നത്, അള്ളാഹു നമുക്ക് സഹായിക്കും, ഏത് അവസരത്തിലും അള്ളാഹു സഹായിക്കും. അള്ളാഹു കണ്ടമാനം പൊന്നും പണവും കോടിക്കണക്കിന് പൊന്നും പണവും കൊണ്ടല്ല സഹായിക്കുക, ചെറിയ വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ടാണ് സഹായിക്കുക. അത് നമുക്ക് ഏറ്റവും വലുതാണ്. മനസ്സിലായോ? അപ്പോൾ പിന്നെ നിങ്ങളിൽ നിന്ന് പിശാചിന്റെ ദുർബോധം നീക്കിക്കളയുന്നതിനും നിങ്ങളുടെ മനസ്സുകൾക്ക് കെട്ടുറപ്പ് നൽകുന്നതിനും പാദങ്ങൾ ഉറപ്പിച്ചു നിർത്തുന്നതിനും വേണ്ടി അവൻ നിങ്ങളുടെ മേൽ ആകാശത്ത് നിന്ന് വെള്ളം ചൊരിഞ്ഞു തന്നിരുന്നു. അപ്പം ഇവരെ മനസ്സിൽ പല പിശാച് പല ദുർബോധനങ്ങൾ നീക്കി ഏൽപ്പിച്ചിരുന്നു പിശാച്. അതുപോലെ തന്നെ ഇവർക്ക് ഇപ്പം യുദ്ധ യുദ്ധസന്ദർഭമായതുകൊണ്ട് ഇപ്പോൾ കുളിക്കാ കുളിക്കാൻ കഴിയാത്ത പ്രശ്നമൊക്കെ ഉണ്ടാവും, വെള്ളമില്ലാത്ത പ്രശ്നം. അപ്പോൾ നമ്മൾ കുളിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഉറക്കിട്ടില്ല. ഞാനിപ്പം ഇവിടെ ജോലി കഴിഞ്ഞ് പോയാൽ ഞാൻ സാധാരണ ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോഴാണ് കുളിക്കാറ്. കാരണം ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോഴാണ് കുളിക്കാറ്. പണ്ടൊക്കെ ഞാൻ ജോലിക്ക് വരുമ്പം കുളിക്കാറുണ്ടായിരുന്നു. പിന്നെ ജോലി കഴിഞ്ഞ് പോയ ശേഷമാണ് ഞാൻ കുളിക്കാറുണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്ന് വീട്ടിൽ പോയി കുളിച്ചു, അന്ന് ഒരു രാവിലെ എട്ട് എട്ടെട്ടരയ്ക്ക് കുളിക്കും. ഒരു പത്ത് പതിനൊന്ന് ഭയങ്കര ഉറക്കം കൊണ്ട് വരും, അങ്ങനെ ഉറങ്ങും. പിറ്റേന്ന് രാവിലെ ഞാൻ കുളിക്കില്ല. പിന്നെ പിറ്റേന്ന് പിറ്റേന്ന് വൈകുന്നേരമാണ് ഡ്യൂട്ടിക്ക് വരേണ്ടത്. ഒന്നരാടാണ് ആണ് ഡ്യൂട്ടി എനിക്കുള്ളത്. കുളിക്കാറില്ല, പിറ്റേന്ന് രാവിലെ കുളിക്കില്ല. അതുകൊണ്ട് അന്നത്തെ ദിവസം ഉറക്കം കിട്ടാറില്ല. അപ്പം നമ്മൾ കുളിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഉറക്കം കിട്ടുന്നത്. പണ്ട് എനിക്ക് മാനസികമായ അസുഖം വന്നു പറഞ്ഞത്, അപ്പം ഈ ഉറക്കമില്ലാത്ത പ്രശ്നമൊക്കെ ഉണ്ടായപ്പം എന്നോടൊരു കമ്പനിയിലൊരു ഒരു സ്ത്രീ പറഞ്ഞു കുളിച്ചാൽ മതി ഉറക്കം കിട്ടും. പക്ഷെ ഞാൻ കുളിച്ചു. പക്ഷെ അന്ന് മനസ്സിലൊരുപാട് വിഷമങ്ങളും കാര്യങ്ങളും ആധികളും ഒക്കെ ഉള്ളത് കൊണ്ട് ആ കുളിച്ചത് കൊണ്ടും എനിക്ക് വലിയൊരു ഉറക്കം കിട്ടിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ മനസ്സ് സമാധാനപൂർണ്ണമായതുകൊണ്ട് കുളിക്കുമ്പോഴേക്കും ഉറക്കം കിട്ടാറുണ്ട്. പറഞ്ഞു വരുന്നത്, നമ്മൾ കുളിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ തണുപ്പ് കിട്ടും, നമുക്ക് ഉറക്കം ലഭിക്കും. അപ്പോൾ ഉറങ്ങിയാൽ തന്നെ നമുക്ക് എല്ലാ വിഷമങ്ങളൊക്കെ മാറിക്കളയും. അല്ലാത്ത പക്ഷം നമ്മളെ മനസ്സിൽ പല ചിന്തകളും വരും. അപ്പം അതാണ്. അപ്പോൾ അള്ളാഹു എന്ത് ചെയ്തു? നല്ലൊരു മഴ കൊടുത്തു, അവർക്ക് ഉറക്ക് കൊടുത്തു. അതുപോലെ തന്നെ അവർക്ക് വെള്ളമില്ലാത്ത പ്രശ്നമായി ഉണ്ടായിരുന്നു. മുസ്ലിങ്ങൾ തമ്പടിച്ച് ഉയർന്ന സ്ഥലത്തായിരുന്നു, ശത്രുക്കൾ തമ്പടിച്ച് താഴ്ന്ന സ്ഥലത്തും. അപ്പോൾ അവിടെ ചളി പിളിയായത് ബദർ ബദറിലാണോ പിന്നെ ഉഹുദിലാണോ എനിക്ക് ഓർമ്മയില്ല. ഏതായാലും ഈ മഴ മൂലം മുസ്ലിങ്ങൾക്ക് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ചുരുക്കി പറഞ്ഞാൽ അള്ളാഹു നമുക്കെന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ അള്ളാഹു നൽകും. അങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മെ സഹായിക്കുന്ന അള്ളാഹുവിനാവട്ടെ സർവസ്തുതിയും. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീ തന്നെ നമുക്ക് നീക്കിത്തരണമേ തമ്പുരാനെ. നമ്മുടെ എല്ലാ കാര്യവും നീ ഏറ്റെടുത്ത് നടത്തിത്തരണേ തമ്പുരാനെ. ആമീൻ.